D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രധാനമന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയാണ് ഇന്നലെ വന്നിരിക്കുന്നത്. മോദി ത്രീ പോയിന്റ് പൂജ്യം പ്രഖ്യാപനം, വൈദ്യുതി, സൗജന്യ റേഷൻ തുടങ്ങിയവയിലൊക്കെ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കേന്ദ്രത്തിൽ മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിലേറുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബജറ്റ് സമ്മേളനത്തിനുള്ള മറുപടിയായുള്ള രാജ്യസഭയിലെ പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോദി ത്രീ പോയിന്റ് പൂജ്യം ഉറപ്പാണെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. താൻ നയിച്ച ബി ജെ പി സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണം രാജ്യത്തിന് വളരെയധികം ഗുണകരമായെന്നും വിവിധ മേഖലകളിൽ രാജ്യം മുന്നേറിയെന്നും മോദി അവകാശപ്പെട്ടു. രാജ്യത്ത് മൊത്തം വലിയ വികസനത്തിനാണ് ഈ കാലയളവ് സാക്ഷ്യം വഹിച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മോദി സർക്കാർ അധികാരത്തിലേറുമെന്നും മോദി ത്രീ പോയിന്റ് പൂജ്യം വികസിത ഭാരതത്തിനായി ഉറച്ച തീരുമാനങ്ങൾ എടുക്കുമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. സൗജന്യ റേഷൻ അടക്കമുള്ള മൂന്ന് പദ്ധതികൾ മോദി ത്രീ പോയിന്റ് പൂജ്യത്തിൽ തുടരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കിസാൻ സമ്മാൻ നിധി, ആയുഷ്മാൻ ഭാരത് പദ്ധതി എന്നിവയാണ് സൗജന്യ റേഷൻ പദ്ധതിക്കൊപ്പം തന്നെ തുടരുകയെന്നും മോദി വിശദീകരിച്ചു. ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായവർ അതിലേക്ക് മടങ്ങാതിരിക്കുവാനായി ശ്രദ്ധിക്കും. അതിനുവേണ്ടിയാണ് സൗജന്യ റേഷൻ പദ്ധതിയടക്കം അടുത്ത അഞ്ചു വർഷം തുടരുമെന്ന പ്രഖ്യാപനമെന്നും അദ്ദേഹം വിവരിച്ചു. രാജ്യത്തെ സാധാരണക്കാർക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് എന്ന ബ്രാൻഡിലുള്ള അരി വിപണിയിലെത്തിയിരിക്കുകയാണ്. National Agricultural Cooperative Marketing Federation of India, National Cooperative Consumers Federation of India, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയാണ് അരിയുടെ വിപണനം നടക്കുന്നത്. ഇതുകൂടാതെ തന്നെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴിയും ഭാരത് റൈസ് വാങ്ങുവാൻ സാധിക്കും. കിലോയ്ക്ക് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലാണ് ഭാരത് അരി ലഭിക്കുന്നത്. രാജ്യത്ത് അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണ് സാധാരണക്കാർക്ക് സഹായഹസ്തമാകുക എന്ന ലക്ഷ്യത്തോടുകൂടി ഭാരത് റൈസ് എന്ന ബ്രാൻഡിന് കീഴിൽ അരി ഇപ്പോൾ പുറത്തിറക്കുന്നത്. അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളിലായിട്ടാണ് ഭാരത് റൈസ് ലഭ്യമാകുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി പ്രകാരം രാജ്യത്തെ മുൻഗണനാ റേഷൻ കാർഡ് ഉടമകൾക്കും പ്രത്യേകിച്ച് എ എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മുപ്പത്തിയഞ്ച് കിലോ ഭക്ഷ്യധാന്യം സൗജന്യമായി അടുത്ത അഞ്ച് വർഷവും ലഭിക്കുന്നതായിരിക്കും. പിങ്ക് കാർഡുടമകൾക്ക് അഞ്ച് കിലോ വീതം ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്. രാജ്യത്തെ വിവിധ മാർക്കറ്റുകളിൽ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് നാൽപ്പത്തി മൂന്ന് രൂപയാണ് ഇപ്പോൾ. ഈ സാഹചര്യത്തിൽ മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ ഭാരത് റൈസ് എന്ന പദ്ധതിക്ക് രൂപം നൽകിയത്.
കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ഈ അരി ലഭ്യമാകുന്നത് എല്ലാവർക്കും ആശ്വാസകരമാണ്. അതോടൊപ്പം രാജ്യത്തെ എല്ലാവർക്കും വൈദ്യുതി ബില്ല് പൂജ്യമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളും സർക്കാർ നടത്തുന്നുണ്ടെന്ന് മോദി വ്യക്തമാക്കി. സൗരോർജത്തിന്റെ ഉപയോഗത്തിലൂടെ വൈദ്യുതി ബില്ല് പൂജ്യമാക്കാനാകുമെന്ന് പ്രധാനമന്ത്രി അറിയിച്ചു. രാജ്യത്തുടനീളം പൈപ്പിലൂടെ ഗ്യാസ് നൽകുവാനുള്ള പദ്ധതിയിലാണ് ഇപ്പോൾ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ സാധ്യമാകുമെന്നും മോദി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത് തടയുവാനായി സർവകലാശാലകൾ ശക്തിപ്പെടുത്തുമെന്നും മോദി പറഞ്ഞു. ഇന്നലത്തെ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനയിലൂടെ പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ സർക്കാർ വന്നാലും നിലവിലെ ഏറ്റവും വലിയ ആനുകൂല്യ പദ്ധതികൾ തുടരുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. മഞ്ഞ, പിങ്ക് കാർഡുകാർക്കുള്ള സൗജന്യ റേഷൻ അഞ്ചു വർഷം കൂടി ഉണ്ടാകും. കർഷകർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്രത്തിന്റെ ധനസഹായം നൽകുന്ന പി എം കിസാൻ പദ്ധതിയും തുടരും. ഒരു കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയും അടുത്ത വർഷങ്ങളിലും തുടരുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ.